ധർമ്മസ്ഥലയിൽ മണ്ണ് നീക്കിയുള്ള പരിശോധന ഇന്ന് പുനരാരംഭിക്കും. ഇനി 3 സ്പോട്ടുകളിലാണ് പരിശോധന നടത്തുക. കൂട്ടത്തോടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന മുൻ ജീവനക്കാരന്റെ വെളിപ്പെടുത്തൽ ശരിവെക്കുന്ന കാര്യമായ തെളിവുകൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അതിനിടെ സാക്ഷിയെ ഭീഷണിപ്പെടുത്തിയ SIT സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന ആവശ്യം ശക്തമാണ്. അർജുൻ കല്യാട് നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഒരുപാട് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും കിട്ടിയ തെളിവുകൾ അത് ഏറെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇനി എങ്ങനെയായിരിക്കും പരിശോധന? എപ്പോഴായിരിക്കും പരിശോധന തുടങ്ങുക?
റോഷ്നി, സാധാരണ എല്ലാ ദിവസവും 11 മണിയോടുകൂടിയാണ് ഈ SIT സംഘം ഈ മണ്ണ് നീക്കിയുള്ള പരിശോധനയ്ക്ക് വേണ്ടി ഈ സ്ഥലത്തേക്ക് എത്താറുള്ളത്. ഇന്നും അത്തരത്തിൽ തന്നെ എത്തുമെന്നുള്ളതാണ് പ്രതീക്ഷ. പക്ഷേ ഇതുവരെ 10 സ്പോട്ടുകളിലാണ് പരിശോധന നടന്നത്. ഈ 10 സ്പോട്ടുകളിൽ നടത്തിയിട്ടുള്ള പരിശോധനയിൽ ആറാമത്തെ ഒരു സ്പോട്ടിൽ നിന്നും മാത്രമാണ് കാര്യമായ ഒരു തെളിവ് ലഭിച്ചത്. ബാക്കിയുള്ള ഈ പറയുന്ന 9 സ്പോട്ടുകളിൽ നിന്നും കാര്യമായ തെളിവുകളൊന്നും തന്നെ ഈ SIT സംഘത്തിന് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കേസിന്റെ മുന്നോട്ട് പോക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അനിശ്ചിതത്വം നൽകുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ 3 സ്പോട്ടുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. 11, 12, 13. ഈ 11ഉം 12ഉം സംസ്ഥാന പാതയോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. 13-ാമത്തെ സ്പോട്ട് ഈ ധർമ്മസ്ഥലയിലുള്ള സ്നാനഘട്ടയുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സ്പോട്ടാണ്. ഈ സ്പോട്ടുകളിൽ നിന്നും കാര്യമായ തെളിവുകൾ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് ഈ കേസിന്റെ ഭാഗമായി അല്ലെങ്കിൽ കേസിൽ ഒരു അനിശ്ചിതത്വം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഈ ആക്ഷൻ കമ്മിറ്റിയും അതുപോലെ തന്നെ ഈ സാക്ഷി, അതായത് Dharmasthala ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന അടുത്ത കേന്ദ്രങ്ങളുമൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ പറയുന്ന സ്പോട്ടുകളിൽ നിന്നും കാര്യമായ തെളിവ് ലഭിക്കുമെന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസം അവർ പറയുന്നുണ്ട്. പക്ഷേ ഈ SIT സംഘം ഉൾപ്പെടെ അല്ലെങ്കിൽ അവരോട് ഉൾപ്പെടെ ഉള്ളിലുള്ളൊരു തോന്നൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ 10 സ്പോട്ടുകളിൽ നിന്നും, അതായത് ഈ പറയുന്ന സാക്ഷി തന്നെ കാണിച്ചു നൽകിയിട്ടുള്ള 10 സ്പോട്ടുകളാണ്. അതിൽ നിന്നും ഒരേ ഒരു സ്പോട്ടിൽ നിന്നാണ് തെളിവുകൾ ലഭിച്ചത്. അപ്പോൾ ഇനിയുള്ള ഈ 3 സ്പോട്ടുകളിൽ നിന്നും തെളിവുകൾ ലഭിക്കുമോ എന്നുള്ള ഒരാശങ്ക എല്ലാവർക്കും ഉണ്ട് താനും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേസിന്റെ ഭാഗമായി ഇന്നും ഇപ്പോൾ തിരച്ചിൽ പുനരാരംഭിക്കും. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ SIT സംഘം ആരും തന്നെ ഈ തിരച്ചിലിന്റെ ഭാഗമായിട്ട് എത്തിയിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ തിരച്ചിൽ പുനരാരംഭിക്കും. 11, 12 സ്പോട്ടുകളിലായിരിക്കും ഇന്ന് തിരച്ചിൽ നടത്തുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അവിടെ നിന്നും കാര്യമായ രീതിയിൽ തെളിവുകൾ ലഭിച്ചില്ല എങ്കിൽ പിന്നീട് ഇതൊരു സാക്ഷി പറഞ്ഞ കഥ മാത്രമായി അവശേഷിക്കും എന്നുള്ളൊരു തോന്നലിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പക്ഷേ അതേസമയം തന്നെ ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ പറയുന്നത് കൃത്യമായ രീതിയിലുള്ള തെരച്ചിൽ നടക്കണം, വലിയ രീതിയിൽ ആഴത്തിലുള്ള മണ്ണ് നീക്കി തന്നെ പരിശോധന നടത്തണം. കാരണം കഴിഞ്ഞ ഈ 30 വർഷത്തിനിടയിൽ വലിയ രീതിയിൽ മണ്ണും അതുപോലെ തന്നെ മരങ്ങളുമൊക്കെ വളർന്ന പ്രദേശമാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലൊരു ചെറിയ ഹിറ്റാച്ചി ഉപയോഗിച്ചുകൊണ്ട് മാത്രം പരിശോധന നടത്തിയാൽ പോരാ, വലിയ രീതിയിലുള്ള മെഷീൻസ് കൊണ്ടുവന്ന് ഇവിടെ പരിശോധന നടത്തണം എന്നുള്ളൊരു ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസമാണ് ഈ SIT സംഘത്തിലുള്ള ഉദ്യോഗസ്ഥനെതിരെ, അതായത് മഞ്ജുനാഥ ഗൗഡ എന്ന് പറയുന്ന ഇൻസ്പെക്ടർക്കെതിരെ ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണം ഈ സാക്ഷിയുടെ അഭിഭാഷകർ ആഭ്യന്തര വകുപ്പിനും അതുപോലെ തന്നെ SIT സംഘത്തിൻ്റെ തലവനുമൊക്കെ നൽകിയത്. അത് ഈ പറയുന്ന സാക്ഷിയെ, ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരനെ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും ഈ ബാഹ്യ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് താൻ ഇത്തരമൊരു പരാതി നൽകിയത് എന്നുള്ള കാര്യം ഉൾപ്പെടെ പറയിപ്പിച്ചുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്തു എന്നുള്ള ഗുരുതര സ്വഭാവത്തിലുള്ള ഒരു ആരോപണമൊക്കെ ഉയർത്തിയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ആ ഉദ്യോഗസ്ഥനെ അന്വേഷണ സംഘത്തിൽ നിന്നും മാറ്റണമെന്നുള്ള ഒരാവശ്യം ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ ശക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഈ ഉദ്യോഗസ്ഥനെ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അന്വേഷണം നടത്തുന്നത് ഒട്ടും ശരിയായ ഒരു കാര്യമല്ല എന്നുള്ള കാര്യം ആക്ഷൻ കമ്മിറ്റിയുടെ ഭാരവാഹികളും പ്രധാനമായും ഉയർത്തുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് കൂടുതൽ സങ്കീർണമാവുന്നു, മറുഭാഗത്ത് ഈ തെരച്ചിലിൻ്റെ ഭാഗമായി തെളിവുകളൊന്നും തന്നെ ലഭിക്കുന്നില്ല. അപ്പോൾ ദുരൂഹത, അതായത് ഓരോ കുഴികൾ കുഴിക്കുമ്പോഴും ദുരൂഹത കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് തെളിവുകൾ ലഭിച്ചില്ല എങ്കിൽ കൂടിയും അങ്ങനെ തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ ഈ സാക്ഷി പറഞ്ഞത് ഒരു തെറ്റായ കഥയാണോ എന്നുള്ള സംശയം പോലും ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പോലും അതിനകത്തൊരു ദുരൂഹത ഉണ്ടാവുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് സാക്ഷി ഇങ്ങനെ ഒരു കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതായത് ഓരോ കുഴികൾ കുഴിക്കുമ്പോഴും ഓരോ സ്ഥലത്ത് തിരച്ചിൽ നടത്തുമ്പോഴും ദുരൂഹത കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
യെസ്,
തെളിവുകൾ ലഭിച്ചാലും തെളിവുകൾ ലഭിച്ചില്ലെങ്കിലും ഈ കേസിന്റെ ഭാഗമായി ദുരൂഹത വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. റോഷ്നി.
ശരി, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.